പുരുഷന്മാരുടെ ലൈംഗിക ശേഷി കൃത്യമായിട്ടുണ്ട് എന്നും അത് perfect ആണ് എന്നും മനസ്സിലാക്കാൻ പറ്റുന്ന മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിലൊന്നാമതായിട്ട് കൃത്യമായിട്ടുള്ള ഉദ്ധാരണം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ലൈംഗികമായിട്ടുള്ള ഉത്തേജനങ്ങളും അതുപോലെ സെക്ഷൽ തോട്ട്സും വരുന്ന സമയത്ത് നിങ്ങളുടെ ലിംഗത്തിന് കൃത്യമായിട്ടുള്ള ഉദ്ധാരണം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ലൈംഗിക ശേഷി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമതായിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ലിംഗം ഉദ്ധരിച്ച രീതിയിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ശേഷിയും അതുപോലെ നിങ്ങളുടെ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെടാനുള്ള കഴിവും കൃത്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ ലക്ഷണമാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ശുക്ലം സ്രവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത്. അതായത് നിങ്ങളുടെ ലിംഗം ഉദ്ധരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അത് പരിസമാപ്തിയിൽ എത്തിക്കാൻ പറ്റി, അതുപോലെ ശുക്ലം വിസർജിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ലൈംഗിക ശേഷിയുടെ ലക്ഷണമാണ്. ഇത് രണ്ട് രീതിയിൽ നടക്കാം. ഒന്ന്, നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ശുക്ലം സ്രവിക്കാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ഡീപ് സ്ലീപ്പിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സെക്ഷൽ ഡ്രീംസോ മറ്റോ ഉണ്ടായിരുന്നതിന്റെ ശേഷം നിങ്ങൾ അറിയാതെ ശുക്ലം പുറത്തേക്ക് വിടുന്നത് നിങ്ങൾക്ക് ലൈംഗിക ശേഷി കൃത്യമായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ്. Thank you.